ഹലോ, ഇന്ന് ന്യൂ ഇയേഴ്സ് ഈവ് അല്ലേ? ഇന്ന് നമുക്ക് ഇന്നൊരു നല്ലൊരു beef fry ഉണ്ടാക്കാൻ ശ്രമിച്ചാലോ? ബാ, ഇത്രയും വർഷമായി ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്കിന്ന് ശ്രമിച്ചു നോക്കിയാലോ? അതെന്തേ ബീഫ് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത ബീഫ് ഉണ്ട്. പക്ഷെ ഇതിനെല്ലാത്തിനും വലിപ്പ കൂടുതലാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, നമുക്കൊന്ന് ചെറുതാ വാഷ് ചെയ്ത് എന്നിട്ട് നമുക്ക് ബീഫ് എല്ലാം ഒന്ന് ചെറുതാക്കാം. കഷ്ണങ്ങൾ ചെറുതാക്കുമ്പോഴത്തേക്ക് നമുക്ക് വേവിക്കാൻ നല്ലവണ്ണം വെന്ത് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ വലുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് രുചിയും കാണത്തില്ല. അങ്ങനെ കണ്ടോ, ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്ത് കേട്ടോ. ഇനിയിപ്പോ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണ്, ഇത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ എന്തൊക്കെയാണെന്നറിയാലോ? മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഇച്ചിരി മസാല, ഇത്രയും വെച്ചിട്ട് നമുക്ക് നല്ലോണം പിന്നെ ഉപ്പ് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇതിന് എന്തൊക്കെയാ ഇടണ്ടേ? ആദ്യം നമ്മുടെ മുളക് പൊടി നമ്മളെടുത്തു. മുളക് പൊടി ആവശ്യത്തിന്, എനിക്ക് അതിന്റെ എല്ലാം കേട്ടോ, ഇതിപ്പോ നമുക്ക് പറഞ്ഞു തരാനൊന്നും പറ്റത്തില്ല, എന്നും വേണ്ടി വേണമെന്നുള്ളത്. പിന്നെ മഞ്ഞൾ, മഞ്ഞൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇച്ചിരി മതി മഞ്ഞൾ. മഞ്ഞൾ അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ഗരം മസാല. ഗരം മസാല ആവശ്യത്തിന് ഇടാവുള്ളൂ, ഒത്തിരി ആയി കഴിഞ്ഞാൽ ഭയങ്കര കുത്തലായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ടോ കേട്ടോ, കാരണം നല്ല എരിവ് വേണമല്ലോ നമുക്ക്. പിന്നെ നമ്മുടെ ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം, നല്ല പോണം മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ നല്ല പോണം നമ്മൾ എന്ത് ചെയ്യാം, ബീഫ് നല്ല പോണം മിക്സ് ചെയ്ത് സെറ്റാക്കി കേട്ടോ. സെറ്റാക്കി നമ്മൾ കുറച്ച് ഉള്ളി, ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഉള്ളി നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റൗ ഓണാക്കുക. നമ്മുടെ കുക്കർ റെഡി, കുക്കർ വെച്ചു. നമ്മുടെ അതിൻ്റെ അകത്തോട്ട് നമ്മുടെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ബീഫിനെ ഇറക്കുക. കുക്കറിനകത്ത് കുറച്ച് നേരം ഇട്ട് ഒരു 2-3 വിസിൽ അടിച്ചു കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമുക്ക് പെട്ടെന്ന് വേവും. അതിനുശേഷം കുറച്ച് ഉള്ളി, കൊച്ചുള്ളി അതുകൂടെ ഇടുക ഇതിൻ്റെ കൂടുതൽ അങ്ങോട്ട്. ഓക്കെ, എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ, ഒരു ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ ഇതിനൊഴിച്ചു കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അടി പറ്റൂലേ. മമ്മ വെയിറ്റ് എന്ത് ചെയ്യണ്ടേ? ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാല്, ഇപ്പൊ നമ്മുടെ കുക്കർ എല്ലാം സെറ്റാക്കി വെച്ചു. കുക്കറിൻ്റെ അകത്ത് നമ്മുടെ ബീഫും കാര്യങ്ങളെല്ലാം സെറ്റായി. ഇനിയിപ്പോ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് കൂട്ടാം. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പച്ചമുളക് വേണം, ഇഞ്ചി ചെറുതായിട്ട് അരിയണം, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, പിന്നെ വീണ്ടും കൊച്ചുള്ളി കുറച്ച് വേണം. പിന്നെ അപ്പൊ കുക്കറിൽ സാധനമുണ്ട്, നമ്മളെല്ലാം അരിഞ്ഞു. തേങ്ങക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കറിവേപ്പില, കൊച്ചുള്ളി, പച്ചമുളക് എല്ലാം സെറ്റാണ്. ഇനി ഇത് വിസിൽ ഒന്ന് വെന്ത് കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അതെടുത്തിട്ട് ബാക്കി നമുക്ക് ചെയ്യാം. ഒന്ന് ഓക്കെ, അതൊക്കെ ഒന്ന് ഊരി നോക്കാം എല്ലാം. ആ അടിപൊളി, നല്ല മണമുണ്ട് സാധനം. ദേ നല്ലവണ്ണം വെന്തിട്ടുണ്ട്, കളറൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് നമുക്ക് ഒരെണ്ണം കഴിച്ചു നോക്കിയാലോ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ വെന്തോ ഇല്ലയോ എന്നുള്ളത്. ഒരു ചെറുതെടുത്തത്. സൂപ്പർ. പങ്കുമില്ലല്ലോ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞല്ലോ, അടിപൊളിയായിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ പോലും ഇങ്ങനെ ഇത് മതി. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ആദ്യം നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ ഇഞ്ചി ഇട്ട് നല്ലവണ്ണം ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഇതായിട്ടുണ്ട്. ഇഞ്ചി നല്ലവണ്ണം ഇട്ട് നമുക്ക് മൂപ്പിക്കാം. ഇഞ്ചി നല്ല ചുമന്ന കളറാണ് കേട്ടോ. ഇഞ്ചി നല്ലവണ്ണം മൂക്കുമ്പോഴത്തേക്ക് നല്ല മണമാണ് വരുന്നത്. ഇഞ്ചി നല്ലവണ്ണം മൂക്കുമ്പോൾ നല്ല മണം വരും. ഓക്കെ, നല്ലവണ്ണം ചുമക്കണം. ചുമന്ന് കഴിയുമ്പോഴാണ് ഇതിന്റെ ആ രുചി വരുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊരു രുചി കാണത്തില്ല ഇതിന്. തീ കുറച്ച് വെച്ചേക്കുവാണ് ഞാൻ. ഇഞ്ചി കഴിഞ്ഞാൽ അടുത്ത് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളിയാണേ. വെളുത്തുള്ളി ഇട്ട് അതുപോലെ തന്നെ നല്ലവണ്ണം തന്നെ തീ നല്ലവണ്ണം കുറച്ച് വെക്കുന്നതായിരിക്കും നല്ല, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും പച്ചമുളകും നമ്മുടെ തേങ്ങാക്കൊത്തും നമ്മുടെ വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, നമ്മുടെ കറിവേപ്പില എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ടു. എന്നിട്ട് ഇതൊന്ന് വഴറ്റുന്ന വെയിറ്റ് ചെയ്യണം. നമുക്ക് എന്ത് ചെയ്യണം, അതിന്റെ കൂട്ടത്തിൽ നമുക്ക് സ്വല്പം ചെറിയൊരു മുളക് പൊടി, ഓൾറെഡി അതിനകത്ത് നല്ലവണ്ണം മുളക് പൊടിയെല്ലാം പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് വേറെ ഒരു പ്രശ്നമില്ല. എന്നാലും ശരി, നമുക്ക് ഇച്ചിരി മുളക് പൊടിയും അങ്ങനെ എല്ലാ കാര്യങ്ങളും, ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടിയും എല്ലാം ഇട്ട് നല്ല കണ്ടേ നമ്മുടെ കൂട്ട് നല്ലവണ്ണം സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലോണം മൂത്തിട്ടുണ്ട്, മൂത്ത് വരുന്നേ ഉള്ളൂ. നമുക്കിനി എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ബീഫിനെ ഇതിനകത്തോട്ട് ഇടാം. അതിൻ്റെ അകത്തോട്ടിട്ട് നല്ല വൃത്തിയായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അങ്ങോട്ട് വാ, ഇത് ഓൾമോസ്റ്റ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ ബാക്കി കൊടുക്കാം ആദ്യം. എങ്ങനെയുണ്ടെന്ന് നോക്കാലോ.
തമ്പുരാനെ.
നന്നായിട്ടുണ്ട് സത്യം.
സൂപ്പറാണോ?
ചുമ്മാ തള്ളാണോ?
അടിപൊളി.
ബന്ധോ ഇത്?
നല്ലതായിട്ട് വെന്തിട്ടുണ്ട്.
ആ,
കുറച്ചൊന്ന് മൊരിയാനുണ്ട്. Otherwise everything okay. അടിപൊളി.
അപ്പൊ ഞാൻ വിചാരിച്ച പോലെയല്ല, ഫ്ലോപ്പ് ആയില്ല കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പം ഞാനിതിപ്പോൾ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ. കണ്ടേ, ബീഫ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല കണ്ട കളറൊക്കെ മാറി തുടങ്ങി. ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിന് ഇടിയായിരിക്കും മിക്കവാറും ഇവിടെ. അങ്ങനെ നമ്മുടെ beef fry തുടങ്ങിയതാണ്, പക്ഷെ റോസ്റ്റാണ് ഇപ്പം വന്ന് നിൽക്കുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അന്യ രുചിയാണ്. നമുക്ക് ഭാഗ്യം കഴിച്ചിട്ട് അപ്പം നമുക്കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ദേണ്ട ഇതാണ്, അടിപൊളിയായിട്ടുണ്ട്. എരിവും മസാലക്കൂട്ടും എല്ലാം നന്നായിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.